Have you ever waited for something that never happened? ഈ ഒരു തീമിനെ ബേസ് ചെയ്തുകൊണ്ടാണ് സാമുവൽ ബെക്കറ്റ് അദ്ദേഹത്തിൻ്റെ വെയിറ്റിംഗ് ഫോർ ഗോദോ എന്ന് പറയുന്ന നാടകം എഴുതിയിട്ടുള്ളത്. ഗംഭീരമായിട്ടുള്ള നാടകമാണ്, ഒരു അബ്സ്ട്രാക്റ്റ് നാടകം. ഇതിനകത്ത് ശരിക്കും രണ്ട് ക്യാരക്ടേഴ്സ് തുടക്കം മുതൽ വ്ളാഡിമിറും അതുപോലെ തന്നെ എസ്ട്രാഗൺ എന്ന് പറയുന്ന ആളും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗോദോ എന്ന് പറയുന്ന ഒരു ആളെ. പക്ഷേ ഗോദോ വരുന്നില്ല. ഇവർ സംസാരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇവർ ആർഗ്യൂ ചെയ്യുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ നാടകം അവസാനിക്കുന്നത് വരെ ഗോദോ വരുന്നില്ല. ഗോദോ ആണാണോ പെണ്ണാണോ അല്ലെങ്കിൽ ഒരു മനുഷ്യനാണോ എന്ന് പോലും പ്രേക്ഷകന് മനസ്സിലാവുന്നൊന്നുമില്ല. ഇവിടെ എഴുത്തുകാരൻ സംസാരിക്കുന്നത് ഗോദോയെക്കുറിച്ചല്ല, മറിച്ച് നമ്മളെക്കുറിച്ചാണ്. നമ്മളെ വെയിറ്റിങ്ങിനെ കുറിച്ചും നമ്മുടെ പ്രതീക്ഷകളെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മളെ എൻഡ്ലെസ് സെർച്ച് ഫോർ മീനിങ്ങിനെ കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ് സ്നേഹത്തെ, സക്സസിനെ, അതുപോലെ സമാധാനത്തെയൊക്കെ. എന്നോ ഒന്ന് ഇതെല്ലാം വന്ന് നമ്മളെ ജീവിതം ഒന്ന് ശരിയാവുമെന്ന പ്രതീക്ഷയിൽ. സാമുവൽ ബെക്കറ്റ് അവിടെ നമ്മളോട് പറയുന്നത് ഈ കാത്തിരിപ്പിലും തീർന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജീവിതമാണ് എന്നതാണ്. സോ ഇനി ജീവിതത്തിൽ എപ്പോഴെങ്കിലും എന്തിനെങ്കിലും നിങ്ങൾ കാത്തിരിക്കുന്ന സമയത്ത് remember, in that stillness still your story is happening.